ഗുഡ് മോർണിംഗ് കേരളം ഇനി അതിഥി വിശേഷത്തിലേക്ക് പോവുകയാണ്. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് World Brittle Bones Awareness Day ആണ്. അസ്ഥികൾ നുറുങ്ങുന്ന ഒരുതരം അസുഖമാണ് ബ്രിട്ടിൽ ബോൺ ഡിസീസ്. അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം, അസ്ഥികളെക്കുറിച്ചുള്ള ആരോഗ്യം സംരക്ഷണം, അതൊക്കെ ഇന്നത്തെ ലൈഫ് സ്റ്റൈലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടിയാണ്. ആ ദിവസത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ, അല്ലെങ്കിൽ അങ്ങനെ അസ്ഥികളുടെ ആരോഗ്യം സംരക്ഷിക്കണം എന്നുള്ള ഒരു അവയർനെസ് നൽകാൻ കൂടി വേണ്ടിയുള്ള ഒരു ദിവസമാണ് ഇന്ന്. അങ്ങനെയാണ് ലോകാരോഗ്യ സംഘടന ഇന്നത്തെ ദിവസം ആചരിക്കുന്നത്. സോ അതിനെപ്പറ്റി കൂടുതൽ, അസ്ഥികളെപ്പറ്റി, അസ്ഥികളുടെ ആരോഗ്യത്തെപ്പറ്റി കൂടുതൽ സംസാരിക്കാനായി ഒരു ഡോക്ടറാണെന്ന് നമ്മളോടൊപ്പം ചേരുന്നത് ഡോക്ടർ വിജയ് മോഹൻ, ആസ്റ്റർ മെഡിസിറ്റിയിലെ ഓർത്തോ മേധാവിയാണ് അദ്ദേഹം. ഒപ്പം ജോയിന്റ് റീപ്ലേസ്മെന്റ് സർജൻ കൂടിയാണ് അദ്ദേഹം. സ്വാഗതം ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക്.
Thank you.
നമ്മൾ ഒരു കാലഘട്ടത്തിലൊന്നും അധികം ചിന്തിച്ചിട്ടില്ലാത്ത ഒരു അസുഖം, എന്തെങ്കിലും വലിയ വീഴ്ചകൾ സംഭവിക്കുക, അങ്ങനെ ഒന്നോ രണ്ടോ എല്ലുകൾ പൊട്ടുക, അത് പ്ലാസ്റ്റർ ഇട്ടാൽ ഉടനടി ശരിയാവുക, കുട്ടികൾ കളിക്കിടയിലൊന്ന് വീഴുക, അവരുടെ കാലൊടിയുക, അതൊക്കെ വെക്കേഷൻ സമയത്ത് മാത്രം സംഭവിക്കുന്ന കാര്യം. അങ്ങനെയൊക്കെ ആയിരുന്നു കുറേ കാലത്തോളം നമ്മൾ ചിന്തിച്ചിരുന്നത്. അല്ലെങ്കിൽ ആ ഒരു ആംഗിളിൽ മാത്രമാണ് അസ്ഥികളുടെ ആരോഗ്യത്തെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കുകയും ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്തിരുന്നത്. അല്ലെങ്കിൽ ഒരു ഏജ് കഴിയുമ്പോൾ, പ്രായമായി കഴിയുമ്പോൾ എല്ലുകളുടെ ആരോഗ്യം കുറയുക എന്നുള്ള ഒരു സംഭവം മാത്രമാണ് നമ്മൾ ആലോചിച്ചിരുന്നത്. ഇപ്പോഴാണ് ഈ ബ്രിട്ടിൽ ബോൺസ് അല്ലെങ്കിൽ അകാരണമായ അസ്ഥികൾ നുറുങ്ങുക, ജന്മന തന്നെ അസ്ഥികൾ നുറുങ്ങുന്ന രോഗവുമായി ജനിക്കുക, അത്തരം കേസുകളൊക്കെ ഈ വളരെ അടുത്ത കാലത്താണ് നമ്മൾ കണ്ടുവന്നത്. എന്തുകൊണ്ടാണ് ആളുകളിൽ ഇങ്ങനെ ഒരു മാറ്റം?
തീർച്ചയായിട്ടും തനിയെ പറഞ്ഞ പോലെ ഈ അസ്ഥികളെ സംബന്ധിച്ചുള്ള ഒരു അവയർനെസ് ഈ അടുത്ത കാലത്താണ് കൂടുതലായിട്ട് വന്നത്. അസ്ഥികളെ സംബന്ധിക്കുന്ന രോഗങ്ങളെക്കുറിച്ചും ജോയിൻസിനെ കുറിച്ചുള്ള അവയർനെസ്. അതിൻ്റെ പ്രധാന ഒരു കാരണം എന്ന് പറഞ്ഞാൽ മറ്റു പല മനുഷ്യൻ്റെ എന്താ ജീവിതത്തെ ബാധിക്കുന്ന മറ്റു പല അസുഖങ്ങളുടെയും ട്രീറ്റ്മെൻറ്റിൽ നമ്മളെ ആധുനിക വൈദ്യശാസ്ത്രം വളരെയധികം പുരോഗതി പ്രാപിച്ചു. ഇപ്പോൾ ബ്ലഡ് പ്രഷർ, then diabetes, മറ്റ് ഹൃദ്രോഗങ്ങൾ, ക്യാൻസർ, ഇൻഫെക്ഷൻസ്, അപ്പോൾ അവയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയപ്പോൾ മനുഷ്യൻ്റെ ആയുർദൈർഘ്യം കൂടി വരാൻ തുടങ്ങി. അപ്പോഴാണ് ആയുർദൈർഘ്യം കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളിൽ കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് വന്നത്. മറ്റൊന്ന് മനുഷ്യൻ്റെ ജീവിത ശൈലിയിൽ വന്ന വ്യത്യാസം. ഇപ്പം വർഷങ്ങൾക്ക് മുമ്പുള്ളതും ഇപ്പോഴുള്ളതായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ മനുഷ്യൻ്റെ എക്സസൈസ് ചെയ്യുന്ന, വ്യായാമം ചെയ്യുന്ന രീതി കുറഞ്ഞു. മനുഷ്യൻ ആൾക്കാർക്ക് സമയമില്ലാതായി. ജോലി, വീട്, അങ്ങനെയുള്ള ഓട്ടത്തിനിടയിൽ സ്വന്തം ആരോഗ്യം സംരക്ഷിക്കാനുള്ള ഒരു സമയമില്ലാതായി. ഇപ്പോൾ അങ്ങനെ വന്നപ്പോൾ പുതിയ പുതിയ പ്രശ്നങ്ങൾ പൊങ്ങി വരാൻ തുടങ്ങി. അപ്പം പക്ഷേ ഈ ബ്രിട്ടിൽ ബോൺ ഡിസീസ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ രീതിയിലുള്ളൊരു ജീവിതശൈലി രോഗിയൊന്നും രോഗമൊന്നും അല്ല. അത് വളരെ സാധാരണമാണോ എന്ന് ചോദിച്ചാൽ വളരെ സാധാരണമല്ല. എന്നാൽ അപൂർവമാണോന്ന് ചോദിച്ചാൽ അപൂർവമല്ല താനും. അപ്പോൾ ഇത് അതുകൊണ്ട് അത് പക്ഷേ അത് അത് ബാധിക്കുന്ന ഒരു രോഗി വളരെ ജീവിതകാലം മുഴുവൻ ആ രോഗവുമായി ജീവിക്കേണ്ടി വരും. അപ്പം ഇതിൻ്റെ പ്രധാന ലക്ഷണം എന്ന് പറഞ്ഞ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അകാരണമായി അസ്ഥികൾ ഒടിഞ്ഞു പോവുക എന്നുള്ളതാണ്, അസ്ഥികളുടെ ബലം നഷ്ടപ്പെടുക എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ അസ്ഥികൾ ഉണ്ടാക്കിയിരിക്കുന്ന തന്മാത്രകളുണ്ട്, കൊളാജൻസ് എന്ന് പറയും. അപ്പം നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഒരു ബിൽഡിംഗ് നമ്മൾ കെട്ടുമ്പോൾ ഇഷ്ടികൾ ഉപയോഗിച്ചാണല്ലോ കെട്ടുക. ആ ബിൽഡിംഗ് കെട്ടുമ്പോൾ ഉപയോഗിക്കുന്ന ഇഷ്ടികളെല്ലാം തന്നെ ബലം ഇല്ലാത്ത ഇഷ്ടികളാണെങ്കിൽ ആ ബിൽഡിങ് തകർന്നു പോകാനാണ് സാധ്യത. അതുപോലെ ഈ അസ്ഥി ഉണ്ടായി വരുന്നതിനാവശ്യമായ തന്മാത്രകളിൽ അതിൻ്റെ ബലം കുറഞ്ഞു പോവുക എന്നുള്ളതാണ് ഇതിൻ്റെ ബേസിക് റീസൺ. അപ്പോൾ അതിനകത്ത് മനസ്സിലാവും ഇതൊരു ഇൻഫെക്ഷനൊന്നുമല്ല, ഇത് ജന്മനാ തന്നെ സംഭവിക്കുന്നതാണ്. അപ്പം അത് പല പല ടൈപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഓസ്റ്റിയോജെനിസിസ് ഇംപെർഫെക്റ്റ് എന്നാണ് ഇതിൻ്റെ സാങ്കേതിക നാമം. അതിനകത്ത് തന്നെ അതിൻ്റെ അതിൻ്റെ ആ പേരിൽ തന്നെ അത് എന്താണെന്ന് പറയുന്നുണ്ട്. ഓസ്റ്റിയോ മീൻസ് അസ്ഥി, ജെനസിസ് മീൻസ് അസ്ഥി ഉണ്ടാവുക, and imperfect means it's imper imperfect, അതായത് ഉണ്ടായി വരുന്ന അസ്ഥി ഇംപെർഫെക്റ്റ് ആണ്.
ഒരു ഹെറിഡിറ്ററി ആയിട്ട് അല്ലെങ്കിൽ ജനറ്റിക് ഡിസോർഡർ എന്ന രീതിയിൽ പെടുത്താവുന്ന ഒരു രോഗമാണിത്.
തീർച്ചയായിട്ടും ഇതൊരു ജനറ്റിക് ഡിസോർഡർ തന്നെയാണ്. ഹെറിഡിറ്ററി ആയിട്ട് ഒരു അപ്പോൾ അച്ഛനോ അല്ലെങ്കിൽ അമ്മയ്ക്കോ അസുഖം ഉണ്ടെങ്കിൽ കുട്ടിക്ക് വരാൻ സാധ്യതയുള്ളതുമാണ്. അപ്പോൾ അത് പല ടൈപ്പുണ്ട്. ഭാഗ്യവശാൽ മെജോറിറ്റി ഓഫ് ആൾക്കാർ, തൊണ്ണൂറ് ശതമാനം ആൾക്കാരിലും ഇതിൻ്റെ ഏറ്റവും മൈൽഡായിട്ടുള്ള ഒരു ഫോമാണ് കണ്ടുവരുന്നത്. ഇതിൻ്റെ സിവിയർ ഫോംസ് ഒരു പത്ത് ശതമാനം ആൾക്കാരിൽ മാത്രമേ കാണുന്നുള്ളൂ. അപ്പം പക്ഷേ ഈ മൈൽഡർ ഫോം എന്ന് വെച്ചാൽ പലപ്പോഴും ജനിക്കുമ്പോൾ മറ്റ് പ്രത്യേക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ഇതുപോലെ പലപ്പോഴും ചിലപ്പോൾ കുട്ടി നടന്നു തുടങ്ങുമ്പോൾ പ്രത്യേകിച്ച് ഒരു റീസണൊന്നും ഇല്ലാതെ വീണ് ഒടിയുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. ചിലർ ചിലർക്ക് ചിലപ്പോൾ ടീനേജ് വരെ ശ്രദ്ധിക്കാതെ പോയെന്നിരിക്കും. അത് അതിൻ്റെ ആ ഒരു എത്രത്തോളം സിവിയറാണ് ആ ജീൻ എക്സ്പ്രസ് ചെയ്യുന്നതെന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഈ അസുഖം. പക്ഷേ അതിൻ്റെ മറ്റൊരു സ്പെക്ട്രത്തിൽ ഈ പത്ത് ശതമാനം പേരിൽ വളരെ സിവിയറായിട്ട് വരുന്നവർക്ക് ഗർഭപാത്രത്തിനുള്ളിൽ വെച്ച് തന്നെ കുട്ടി മരിച്ചു പോകുന്ന രീതിയിൽ സിവിയറായിട്ടും ഇത് വരാം. അപ്പം അങ്ങനെ ഏഴെട്ട് തരം ടൈപ്പിലായിട്ട് ഇത് അസുഖത്തെ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ ഒരു സിംറ്റംസ് എന്ന് പറഞ്ഞ് നമുക്ക് ഒരു വിസിബിൾ ആയ സിംറ്റംസ് ഉണ്ടോ? നേരത്തെ നമുക്കിതറിയാൻ ഇതിലേക്ക് ലീഡ് ചെയ്തേക്കാം എന്ന് ഒരു നമ്മളിപ്പോൾ ഡയഗ്നോസ് ചെയ്യുമ്പോൾ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള എന്തെങ്കിലും വിസിബിൾ സിംറ്റംസ് ഇതിനുണ്ടോ?
തീർച്ചയായിട്ടും ഈ സിവിയർ ഫോംസിൽ ഞാൻ പറഞ്ഞില്ലേ, അത് ഈ ഗർഭപാത്രത്തിനുള്ളിൽ വെച്ച് തന്നെ, അതായത് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ ഇത് മനസ്സിലാക്കാം. കാര്യം ഗർഭപാത്രത്തിനുള്ളിൽ വെച്ച് തന്നെ ബോണുകൾ ഒടിയാറുണ്ട്. അപ്പോൾ അത് സിവിയർ ഫോംസ്. അപ്പം മൈൽഡ് ഫോംസിലാണെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് സംശയിക്കുന്നത് ആദ്യമായിട്ടൊരു ഫ്രാക്ചർ വരുമ്പോൾ മാത്രമാണ്. പിന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് കുട്ടികൾക്ക് അവരുടെ കണ്ണിൻ്റെ നിറം, നമ്മൾ സാധാരണ ഈ കറുപ്പിന് ചുറ്റും വെളുപ്പാണല്ലോ, അപ്പോൾ ആ വെളുപ്പിന് പകരം അവിടെ ഒരു നീലയോ അല്ലെങ്കിൽ ചാര കളറിലോ ആയിരിക്കും. പിന്നെ മുഖത്തിൻ്റെ ഷേപ്പിൽ ചില വ്യത്യാസങ്ങൾ, ട്രയാങ്കുലർ ഫേസ് വരാം. പിന്നെ വാരിയലുകളുടെ ഷേപ്പിൽ ചില വ്യത്യാസങ്ങൾ. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഈ എവിടെയെങ്കിലും തൊടുകയാണെങ്കിൽ ആ സ്കിൻ മുറിഞ്ഞും അതിനകത്ത് ബ്ലീഡിങ് വരിക. പിന്നെ ജോയിൻസ് വളരെ ലൂസായിട്ടിരിക്കുക. ഈ സിംറ്റംസ് ഒക്കെ മറ്റ് പല അസുഖങ്ങൾക്കും ഉണ്ട്. ഈ ജോയിൻസ് ലൂസായിട്ടിരിക്കുക ഒരു പത്ത് ശതമാനം ആൾക്കാർക്ക് നോർമലി തന്നെ ജോയിൻസ് ലൂസാണ്. അപ്പോൾ ജോയിൻസ് ലൂസായ എല്ലാവർക്കും അസുഖം ഉണ്ടെന്ന് അർത്ഥമില്ല. പക്ഷേ ഇത് ഇതെല്ലാം ഉണ്ടെങ്കിലും പ്രധാനമായും പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല. കുട്ടി ഇപ്പോൾ നടന്നു തുടങ്ങുകയാണ്, അപ്പം ആ നടക്കുന്ന വെയിറ്റ് കൊണ്ട് തന്നെ തുടയിലൊടിഞ്ഞു പോവുക.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മളിത് കൂടുതൽ ശ്രദ്ധിക്കാൻ പോകുന്നത്. പിന്നെ സാധാരണഗതിയിൽ വീഴുമ്പോൾ നമുക്ക് ഫ്രാക്ചർ ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത വീഴ്ചകളിൽ പോലും ഫ്രാക്ചർ ഉണ്ടാകുക, മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സ്, അതായത് എല്ലാ ആഴ്ചയും എല്ലാ മാസവും ഓരോ എല്ല് വെച്ച് ഒടിഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെ. ഇപ്പം ഇപ്പോൾ ഈ വെക്കേഷൻ കാലത്ത് കുട്ടികൾ കളിക്കുകയും വീഴുകയും ഒന്നോ രണ്ടോ തവണ എല്ല് ഒടിയുകയും സ്വാഭാവികമാണ്. അപ്പം അത് പെട്ടെന്ന് ഇത് അസുഖമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. പക്ഷേ പ്രത്യേകിച്ച് ആ ഒരു റീസൺ ഇല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് ഒടിഞ്ഞു പോവുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണം.
ഇതിൻ്റെ ഒരു ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്? സാധാരണ നമ്മൾ ഫ്രാക്ചറിനെ ട്രീറ്റ് ചെയ്യുന്ന പോലെ പ്ലാസ്റ്റർ ഇടുക അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ അങ്ങനെ തന്നെയാണോ ഇതിൻ്റെ?
ഫ്രാക്ചർ വന്നു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് സാധാരണ ഫ്രാക്ചർ ട്രീറ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് കഴിയുന്നതും നമ്മൾ ഓപ്പറേഷൻ വെച്ച് ട്രീറ്റ് ചെയ്യാനാണ് ശ്രമിക്കുക. കാരണം മറ്റു ആൾക്കാരെ പോലെ ഒരു മൂന്ന് മാസം പ്ലാസ്റ്റർ ഇട്ട് വെച്ചാൽ എല്ലുകൾക്കൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ എല്ലിനെ റെസ്റ്റ് എടുപ്പിച്ചാൽ എല്ലിൻ്റെ ബലം കുറയും. അപ്പോൾ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ മസിൽ എല്ല് പുള്ളി ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ എല്ലിൻ്റെ ബലം കൂടുകയുള്ളൂ. നമ്മൾ ഒരു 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 മൂന്ന് മാസം മറ്റെന്തെങ്കിലും അസുഖത്താൽ മൂന്ന് മാസം കിടക്കയിൽ കിടക്കേണ്ടി വന്നാൽ സ്വാഭാവികമായിട്ടും എല്ലിൻ്റെ ബലം കുറയും. അതുകൊണ്ട് ഇങ്ങനെയുള്ള രോഗികൾക്ക് ഒരുപാട് നാൾ പ്ലാസ്റ്റർ ഇട്ട് നമ്മൾ ആ എല്ലിനെ അനക്കാതെ വെക്കുന്നതും ദോഷമാണ്. അപ്പോൾ കഴിയുന്നതും ഓപ്പറേഷൻസാണ് ഇങ്ങനെയുള്ള പ്രത്യേകം റോഡുകൾ അല്ലെങ്കിൽ പ്ലേറ്റുകൾ ഉപയോഗിച്ച് അത് ഫിക്സ് ചെയ്തിട്ട് കഴിയുന്നതും എത്രയും പെട്ടെന്ന് അതിനെ മൂവ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. പക്ഷേ സാധാരണ ഫ്രാക്ചറിൻ്റെ ട്രീറ്റ്മെൻറ്റ് പോലെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. വേറെ നിർഭാഗ്യവശാൽ ഈ അസുഖം പറഞ്ഞില്ലേ, ഒരു ജനറ്റിക് അസുഖമായതുകൊണ്ട് ഈ അസുഖത്തിന് ഒരു പ്രത്യേകിച്ച് മരുന്ന് എന്ന് പറയാൻ നമുക്കിപ്പോഴും ഇല്ല. മറിച്ച് ഈ അസുഖമുള്ള ഒരാളെ പ്രൊട്ടക്റ്റ് ചെയ്ത് അയാളുടെ സാധാരണ ജീവിത രീതിയിൽ കൊണ്ടുപോകാൻ എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാമോ അത് ചെയ്യാന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളത്.
അല്ല, ഇതിലൊരു സാധാരണ ജീവിതം അവർക്ക് പോസിബിൾ ആണോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ?
തീർച്ചയായിട്ടും പലപ്പോഴും ഈ ഞാൻ പറഞ്ഞില്ലേ മൈൽഡ് തൊണ്ണൂറ് ശതമാനവും മൈൽഡ് വെറൈറ്റിയാണ്. പലപ്പോഴും ഈ ഒരാൾക്ക് ഈ അസുഖമുണ്ടെന്ന് കണ്ടുപിടിക്കുന്നത് പലപ്പോഴും അയാളുടെ കുട്ടിക്ക് അസുഖമുണ്ടെന്ന് കണ്ടുപിടിച്ചിട്ട് തിരിച്ച് അച്ഛൻ്റെ ടെസ്റ്റുകൾ സെല്ലെടുത്ത് ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും. അപ്പോൾ അത്രയും പുറത്തറിയാത്ത രീതിയിൽ ജീവിക്കാൻ പോലും ഈ അസുഖമുള്ളവർക്ക് സാധ്യമാണ്.
സാധിക്കും.
അത് ആ മൈൽഡർ ഫോംസിൽ.